നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താ വെച്ചാൽ, നമ്മുടെ കേരളക്കരയിൽ ഒരുപാട് ഫാൻസുള്ള ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നടനാണ് നമ്മുടെ സൂര്യ. സൂര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു വികാരമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യ എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്. നന്നായി സംസാരിക്കുക, ഒരു അഹങ്കാരമില്ലാത്ത, ഒരു സിനിമാ നടൻ്റെ യാതൊരു വക അഹങ്കാരമില്ലാത്ത വളരെ ക്വാളിറ്റിയുള്ളൊരു മനുഷ്യനാണ് സൂര്യ. അതുപോലെ തന്നെയാണ് സൂര്യയുടെ അച്ഛൻ ശിവകുമാർ. ശിവകുമാർ എന്ന് പറഞ്ഞ് ഇത്രയും കാലം അഭിനയിച്ചിട്ട് ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാത്ത നല്ല വ്യക്തിത്വത്തിനുടമയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൂര്യയുടെ കുടുംബം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ തമിഴ്നാട്ടിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കുടുംബം, ഒരു തറവാടി എന്ന് പറയാം. അത്ര നല്ലൊരു കുടുംബമാണ് സൂര്യയുടെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന കുടുംബത്തിലേക്കാണ് ജ്യോതിക എന്ന് പറഞ്ഞിട്ട് ഒരു നടി നമ്മുടെ സൂര്യനെ പ്രേമിക്കുന്നത്. കാക്ക കാക്ക എന്ന പടത്തിലെ നായകനെ തേടി നടക്കാറുന്നു. ആ സമയത്താണ് ജ്യോതികന് പറഞ്ഞ് സൂര്യയുടെ വേറൊരു പടം കണ്ടിട്ട് ആ നടൻ നല്ല നടനാണെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് കാക്ക കാക്ക എന്ന പടത്തിൽ സൂര്യ നായകനാവണത്. അവിടെ നിന്നാണ് സൂര്യയുടെ കരിയർ അങ്ങോട്ട് ഉയർന്നു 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 പോയത്. അതോടുകൂടിയിട്ട് ആ പടത്തോടു കൂടിയിട്ട് തന്നെ ഒരു സ്നേഹമാവണത്. ജ്യോതികോട് പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും നായക നടന്മാരെയും ഇത്രയും ചുള്ളന്മാരെയും കണ്ട നിങ്ങൾ സൂര്യനെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തുവാണ് കല്യാണം കഴിക്കാൻ തോന്നിയെന്ന് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ബഹുമാനം, സ്ത്രീകൾ കൊടുക്കുന്ന പ്രൊട്ടക്ഷൻ, സ്ത്രീകളോട് പെരുമാറുന്ന രീതി, ഏതൊരു നടിയോടും അദ്ദേഹം കാണിക്കുന്ന ബഹുമാനം, അതെന്നെ ഒരുപാട് സ്പർശിച്ചു. ഞാൻ അറിയാണ്ട് തന്നെ എൻ്റെ മനസ്സ് അങ്ങോട്ട് ഒഴുകിപ്പോയി എന്നാണ് പറയണത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു വലിയ കോളിളക്കം ഉണ്ടാക്കിയ പ്രേമൊന്നായിരുന്നില്ല ഇവരെ. ഇവർ രണ്ടു പേർക്കും പരസ്പരം മനസ്സിലിഷ്ടമായിരുന്നു, സ്നേഹമായിരുന്നു. അവരെന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. വീട്ടുകാർ സമ്മതിച്ചില്ല. ശിവകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സൂര്യ ഒരു നടീനെ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നതിൽ ഒരിക്കലും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. എതിർത്ത് അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ കല്യാണം വേണ്ട, നമുക്ക് ഈ കല്യാണം നിലനിൽക്കില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു നടീനെ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഇവർ രണ്ടുപേരും ഒറ്റക്കാലിൽ നിന്നു, ഇത് കല്യാണം കഴിച്ചേ അടങ്ങുമെന്ന് വിചാരിച്ചു പറഞ്ഞു. പിന്നെ ഇപ്പോൾ വീട്ടുകാർക്ക് വേറെ വഴിയില്ല. ബോംബെയുടെ സന്തതിയാണ് ജ്യോതിക. ബോംബെയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്വത്തുക്കളുള്ള, ഒരുപാട് അവിടെ ഹിന്ദി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് അതുപോലെ കുടുംബക്കാരെന്നെ സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വലിയൊരു കുടുംബത്തിലെ അംഗമാണ്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങൾ ഇവിടെ കൂട്ടിച്ചേർത്തപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ കുടുംബത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കാനായിട്ട്, ശരിക്കും പറഞ്ഞാൽ ജ്യോതിക വലിയൊരു നടിയായിട്ട് വലിയ ഉന്നതിയിൽ നിൽക്കുന്ന സമയത്താണ് കല്യാണം കഴിച്ച് ഒരു കുടുംബിനിയായി ജീവിക്കാനായിട്ട് ചെന്നൈയിൽ വന്ന് ശിവകുമാറിൻ്റെ വീട്ടിൽ വന്നത്. പക്ഷെ എന്താ ചെയ്യാം, നമ്മൾക്ക് ഈ വെള്ളി വെളിച്ചത്തിൽ വന്ന നടികൾ വീട്ടിലൊരു നാല് മുറിയുടെ ഉള്ളിലോ അല്ലെങ്കിൽ അച്ഛനമ്മമാരെ നോക്കിക്കൊണ്ടോ ജീവിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. അവരെ വെള്ളി വെളിച്ചം മാടി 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 വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അഭിനയ രംഗത്തേക്ക് വരുന്നില്ല എന്ന് ശിവകുമാറിനോടും കുടുംബത്തോടും പറഞ്ഞ ജ്യോതിക വാക്ക് പാലിച്ചില്ല. ഒരു മലയാള പടത്തിൽ അഭിനയിച്ചല്ലോ, അതുപോലെ തന്നെ മലയാള പടത്തിൻ്റെ റീമേക്കിൽ അഭിനയിച്ചു, മലയാള പടത്തിൽ അഭിനയിച്ചു. അപ്പോൾ അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ പോണതിൽ ശിവകുമാറിന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, ആൾ എതിർത്തു. അവിടെ നിന്ന് അങ്ങോട്ട് ഇവർ കുടുംബത്തിലെ ഭയങ്കര പ്രശ്നങ്ങളായപ്പോൾ സൂര്യക്ക് കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജ്യോതിക പറഞ്ഞെന്താ, സൂര്യ ഇവിടെ ഒരു വലിയൊരു വീട് കെട്ടുന്നുണ്ട്. അപ്പോൾ ജ്യോതിക പറഞ്ഞ നമുക്ക് ഈ വീട്ടിൽ നിന്ന് മാറാം, എനിക്ക് ഈ വീട്ടിൽ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞു. സൂര്യ അച്ഛനോട് ഒരുപാട് ബഹുമാനമുള്ളൊരു വ്യക്തിയാണ്. സൂര്യ പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ അച്ഛൻ്റെ കാലം കഴിയുന്നവരെ കാർത്തികായാലും ഞാനായാലും അച്ഛൻ്റെ കൂടെ ഉണ്ടാവണം, അച്ഛനെ നോക്കേണ്ടത് ഞങ്ങളാണ്. അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഞങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്, നമ്മളൊക്കെ വേറെ വേറെ താമസിക്കുന്നത് അച്ഛന് സഹിക്കാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജ്യോതി പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് ലക്ഷങ്ങളും കോടികളുണ്ട്, അപ്പോൾ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഈ തമിഴ് പടത്തിൽ അഭിനയിക്കണ്ട, നിങ്ങൾക്ക് അവിടെ വന്നിട്ട് ഹിന്ദിയിൽ നല്ല നല്ല ചാൻസുകളുള്ള നല്ല നല്ല പടങ്ങളിൽ ഹിന്ദിയിൽ അഭിനയിക്കാം, ഇവിടുത്തെ ഇരട്ടി പൈസയാണ്, എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്, നമുക്ക് അവിടേക്ക് പറിച്ചു നടാമെന്ന് പറഞ്ഞു. സൂര്യ പറഞ്ഞു നടക്കില്ല, എൻ്റെ സ്ഥലം തമിഴരാണ് എൻ്റെ പ്രേക്ഷകർ, എൻ്റെ നാട്ടിൽ തന്നെ എൻ്റെ അച്ഛൻ്റെ നാട്ടിൽ തന്നെ അച്ഛൻ സിനിമ ചെയ്തത് സിനിമയിൽ ജീവിച്ചു തുടങ്ങുന്നത് തമിഴ്നാട്ടിലാണ്. അതുപോലെ തന്നെ എൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ചെന്നൈയിൽ തന്നെ ആയിരിക്കും. ഞാൻ ഒരിക്കലും ബോംബെയിലേക്ക് വരാനോ ഹിന്ദി സിനിമയിൽ അഭിനയിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വഴക്കൂടിയിട്ട് അങ്ങനെയാണ്ട് പോയി. പിന്നെ കുറച്ച് നാളായിട്ട് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധങ്ങളൊന്നും ഇല്ലാണ്ട് പോയി. പിന്നെ കുട്ടികളായിട്ടുണ്ടെങ്കിലും ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ആയി. കുട്ടികളായിട്ടുണ്ടെങ്കിൽ അമ്മ അവിടെ അച്ഛനിവിടെ അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ജ്യോതിക എല്ലാ സിനിമകളിലും അഭിനയിച്ചു തുടങ്ങി. അപ്പോൾ ശിവകുമാറിനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റാത്തതിലും വലിയൊരു ആഘാതമായിരുന്നു. പേരക്കുട്ടികളുടെ കൂടെയൊക്കെ നല്ല രീതിയിലൊക്കെ വയസ്സാം കാലത്ത് ഈ ഒരു ആഗ്രഹമാണുള്ളത്. പക്ഷെ അതിനും കൂടി പറ്റാത്ത സ്ഥിതി വന്നപ്പോൾ ശിവകുമാറിൻ്റെ മനസ്സ് ഒരുപാട് വേദനിച്ചു. അപ്പോൾ അതോടുകൂടിയിട്ട് എന്തുണ്ടായി, സൂര്യയുടെ കരിയർ ഗ്രാഫ് താഴുക ചെയ്ത്. സൂര്യക്ക് ശരിക്കും സിനിമയിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന പടങ്ങളൊക്കെ ഫ്ലോപ്പായി തുടങ്ങി. അങ്ങനെ ഫ്ലോപ്പാകുന്ന പടങ്ങൾ നമ്മളിപ്പോൾ മോഹൻലാലിൻ്റെ ഒരു പടം കണ്ടിട്ട് സുചിത്ര ഒരു കാരണവശാലും എത്ര മോശം പടമായാലും ബറോസ് വരെ കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് കരച്ചിൽ വന്നു, അത്ര നല്ല പടാ ചേട്ടൻ, എന്ത് നന്നായിട്ടാണ് ഡയറക്റ്റ് ചെയ്ത് നോക്കണത്, ചേട്ടാ അതിൽ എന്ത് നന്നായിട്ട് അഭിനയിച്ചു നോക്കണത് എന്നാണ് സിനിമ കണ്ട് ഇറങ്ങി വരുമ്പോൾ സുചിത്ര പറഞ്ഞത്. നമുക്കെല്ലാവർക്കും അറിയാലോ, ആ പടം നല്ലതെന്ന് പറഞ്ഞത് സുചിത്ര മാത്രമേ ഉണ്ടാവുള്ളൂ, വേറൊരു മനുഷ്യ ആ പടം നല്ലതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതാണ് ഭർത്താവിനോടുള്ള കമ്മിറ്റ്മെൻറ്റാണ്. ഇവിടെ എന്താ ഉണ്ടായി? ഇപ്പം അടുത്തിടെ വന്ന ഒരു 2-3 പടം സൂര്യരെ പൊളിഞ്ഞു പോയി. അതിലത്തെ ഒരു പടം വന്നപ്പോൾ ജ്യോതിക പറഞ്ഞെന്താ, വളരെ മോശം പടം, അരമണിക്കൂർ നമുക്ക് മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ ആ പടം കണ്ടിരിക്കാനേ കൊള്ളില്ല, അത്ര മോശം പടമാണെന്ന് പറഞ്ഞത്. ഒരു ഭാര്യ ഭർത്താവിൻ്റെ പടത്തിനെ കുറിച്ച് പറയണതാ. അത് കേൾക്കുമ്പോൾ സൂര്യയുടെ മനസ്സ് എത്ര അധികം വേദനിച്ചിട്ടുണ്ടാവും. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും നമ്മൾക്ക് മൈലേജ് തരേണ്ടതും ഭാര്യമാരാണ്. ആ ഭാര്യമാരെന്നെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ, പടം വളരെ മോശമാണെന്ന് പറയുമ്പോൾ അത് വളരെയധികം വേദനിക്കും സൂര്യക്ക്. ആളെ കരിയറിനെ തന്നെ അത് ഒരുപാട് ബാധിക്കും. ഇതുപോലെ തന്നെ അയൻ പടം ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യയുടെ കുട്ടി ആ സമയത്തൊക്കെ ഉണ്ടായ സമയത്താണ്. അപ്പോൾ അതിൽ അഭിനയിക്കുന്ന ഒരു നടി, ആ നടി തമ്മന, ആ നടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബർത്ത്ഡേക്ക് കണ്ടമാനം ഡ്രസ്സ് ഈ കുട്ടികൾക്ക് കൊടുത്തയച്ചു. അപ്പോൾ വിളിച്ച് ചോദിച്ചു, ജ്യോതികോട് ഞാൻ കുറച്ച് ഡ്രസ്സ് ബർത്ത്ഡേ ആയിട്ട് തരുന്നുണ്ട്, അപ്പോൾ പറഞ്ഞു അയച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് അയച്ചു. അത് കഴിഞ്ഞ് സൂര്യ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നപ്പോൾ സൂര്യയോടും ആ നടിയോടുള്ള ദേഷ്യം കൊണ്ട് സൂര്യയുടെ മുമ്പിൽ വെച്ചിട്ട് ആ ഡ്രസ്സൊക്കെ കത്തിച്ച് കളഞ്ഞെന്ന് പറയണത്. അപ്പോൾ എത്ര വിഷമമുണ്ടാവും സൂര്യക്ക്. അപ്പോൾ അതൊക്കെ ഒരു കാരണവശാലും കുടുംബ ബന്ധങ്ങൾ യോജിച്ച് പോവാതിരിക്കാനും ഇനിയിപ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ തന്നെ ഇവർ തമ്മിൽ ഡൈവേഴ്സ് ആവാനും വളരെ വളരെ സാധ്യതകളുണ്ട്. സൂര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, കഥയിൽ ശ്രദ്ധിക്കുന്നില്ല, സംവിധാനത്തിൽ ശ്രദ്ധിക്കുന്നില്ല, നല്ല നല്ല സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കുന്നില്ല, അതിലൊക്കെ പാളിച്ച പറ്റിയിരിക്കുക. കേരളത്തിൽ ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു, ഫാൻസ് ഷോകൾ നടന്നു നടന്ന സൂര്യക്ക് ഇപ്പോൾ ഒന്നുമില്ല, ഒരു ഫാൻസ് ഷോ ഇല്ല. പടം 4 ദിവസം പോലും കളിക്കാത്ത സ്ഥിതിയിലേക്ക് വന്നു. അതെന്താണ്? കുടുംബം നശിച്ചു, നാറാണക്കല്ല് പറിച്ചു, കുളം തോണ്ടി. അപ്പം ഇനി സിനിമയിലെന്ത്? കുടുംബം നന്നായാലല്ലേ അവനവൻ ചെയ്യുന്ന പ്രവർത്തികൾ നന്നാവുള്ളൂ, അവനവൻ ചെയ്യുന്ന ജോലി ഒരു കയറ്റം ഉണ്ടാവുള്ളൂ. കുടുംബമില്ല, കയറ്റവും ഇല്ല. ആ സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ സൂര്യ ജീവിക്കുന്നത്. ഒരുപാട് മാനസിക പ്രശ്നങ്ങളിൽ കൂടിയാണ് സൂര്യയുടെ കുടുംബം കടന്നു പോകുന്നത്. എന്തായാലും ഭാവിയിൽ എന്താ ഉണ്ടാവുക നമുക്ക് കണ്ടറിയാം, ഒന്നും പ്രവചിക്കാൻ പറ്റില്ല.